ഹലോ, എന്താ നിങ്ങളെല്ലാം പേര്?
Juha Fathima, Mehvish, Shivadayan, Isha Ismath, Sandhya Sreejith, Vedika K V.
നിങ്ങൾ പ്രോഗ്രാം കഴിഞ്ഞോ? എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പറാ. എന്ത് പാട്ടാ പാടിയേ? ഏത് സ്കൂൾ നിങ്ങളെ? Malottu L P school. നമുക്ക് വേണ്ടി ഒരു ചെറിയൊരു ലൈൻ പാടി തരുമോ? പാടിക്കോ.
ജനഗണമനയുടെ ജന്മദേശം ഇതോ ഭാരതം. പാ ഗ സരി പാ ഗ രി സ പാ ഗ സരി സരി ഗ പാ ഗ രി സ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ. പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ. ഭാരത വീരചരിതങ്ങൾ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. പാ ഗ സരി പാ ഗ രി സ പാ ഗ സരി സരി ഗ പാ ഗ രി സ. ആഴിയും മൂഴിയും ഏറ്റുപാടിയ അനുപമ വചനങ്ങൾ. ആഴിയും മോഴിയും ഏറ്റുപാടിയ അനുഭവ വചനങ്ങൾ. ഇങ്ങനെ കെട്ടിയ കാവ്യസരിത്തിൽ സ്നേഹചാരുതകൾ. ഇങ്ങനെ കെട്ടിയ കാവ്യസരിത്തിൽ സ്നേഹചാരുതകൾ. ചെപ്പു തുറക്കുക ഉയരട്ടെ ഉലകിന്നവ ഭാവനകൾ. ചെപ്പു തുറക്കുക ഉയരട്ടെ ഉലകിന്നവ ഭാവനകൾ. പാടുക പുതുയുഗ ഗായകരെ, പാടുക പുതുയുഗ ഗായകരെ, ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. പാ ഗസരി പാ ഗരിസ പാ ഗസരി സരി ഗ പാ ഗരിസ. ഞങ്ങളിലില്ല മതവിദ്വേഷം, ജാതി ചിന്തകളില്ല. ഞങ്ങളിലില്ല മതവിദ്വേഷം, ജാതി ചിന്തകളില്ല. മാനവരൊന്നായി പാടും ഭൂമി, മഹിത മനോഹര ഭൂമി. മാനവരൊന്നായി പാടും ഭൂമി, മഹിത മനോഹര ഭൂമി. അഹിംസ പടവാളാക്കിയ ഭൂമി, അദ്വൈതാമൃത ഭൂമി. അഹിംസ പടവാളാക്കിയ ഭൂമി, അദ്വൈതാമൃത ഭൂമി. പാടുക പുതുയുഗ ഗായകരെ, പാടുക പുതുയുഗ ഗായകരെ, ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവന മന്ത്രമിതാ.
സ്കൂളിന്റെ പേരെന്താ പറഞ്ഞേ?
Malottu L P school.
എവിടെയാണ്?
Malottu.
നിങ്ങളെല്ലാവരും മാലോട്ട് തന്നെയാണോ?
ആ,
കയ്യങ്കോട് എല്ലാവരും, ബാക്കിയെല്ലാവരും മാലോട്ടാണ് അല്ലേ?
ആ.
കൂടെ ആരാ വന്നിട്ടുള്ളത് നിങ്ങളെ?
ടീച്ചർ.
എന്റെ പേര് രജില. രമ്യ. ഹർഷ.
മൂന്ന് ടീച്ചേഴ്സാണോ വന്ന് വന്നിട്ടുള്ളത്?
അല്ല, നമ്മള് രണ്ടുപേരും കൂടി ഉണ്ട്. അവര് സ്റ്റേജ് ഡ്യൂട്ടിയാണ്.
വേറെ എന്തൊക്കെയാണ്?
ആ, ഇവര് കുറെ ഐറ്റത്തിനുണ്ടായിരുന്നു. അറബി ഗാനം, പിന്നെ മാപ്പിളപ്പാട്ട്, ആക്ഷൻ സോങ്, അങ്ങനെ ഒരുപാട് ഐറ്റം ഉണ്ടായിരുന്നു. നന്നായി പാടിയെന്ന് തോന്നുന്നു.
ഫസ്റ്റ് കിട്ടോ? ഫസ്റ്റ് അടിക്കോ? ഏ? ഉറപ്പാ? നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നല്ലേ?
ആ, അതെ അതെ.
പുതിയ കുട്ടികളായിരുന്നു.
ആ, കുറച്ച് കുട്ടികൾ പുതിയ ആൾക്കാരാ.
കാണാം.
ഓക്കെ.
ഓക്കെ.